ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീനും പച്ചക്കായും വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. പച്ചക്കായ ഉണക്കച്ചെമ്മീനാണ് ഞാൻ കറി വെക്കണത്. ഒരു കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു എരിവിനനുസരിച്ച് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചുമായിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2-3 അല്ലി കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ വേവിച്ചെടുക്കാം. ഇനി നല്ല പോലെ ഇത് വെന്ത് വരട്ടെ. കായ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചത് നല്ല പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല പോലെ അരച്ചെടുക്കാം. തേങ്ങയും അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഉണക്കച്ചെമ്മീനാണ് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അത് 50 ഗ്രാമൊന്നുമില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ. ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഞാൻ തലയൊന്നും കളയണില്ല. ഇത് നമുക്കിനി വറുത്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത് കരിയാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ വറുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഇപ്പോൾ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ്സിൻ്റെ മൂട് വെച്ചതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വല്ലാണ്ട് പൊടിഞ്ഞ് വരണ്ട കേട്ടോ, എന്നാലും ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ ആ കായൊക്കെ വെന്ത് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കായ്പ്പോൾ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് കണ്ട, ഒരുവിധമായി വന്നിട്ടുണ്ട്. എന്ത് കണ്ട, ഇത് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഉണക്കച്ചെമ്മീനും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഉണക്കച്ചെമ്മീൻ വറുത്തിട്ട് അതിൻ്റെ തലയും വാലും മാറ്റിയിട്ട് എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ എല്ലാവരും തലയും വാലൊക്കെ എടുത്തിട്ടുണ്ട്, മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ കറി വെക്കണത്. പൊടിക്കണതല്ല, അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി ഇതും കൂടി ഒന്ന് സെറ്റായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. കണ്ടോ, ഉണക്കച്ചെമ്മീനും കായൊക്കെ ഇപ്പോൾ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്നിങ്ങനെ തിള വരണ വരെ ഇളക്കി കൊടുക്കാം. അപ്പം ആ തേങ്ങ വെന്ത് കിട്ടിക്കോളും, തിളച്ച് പോവരുത് കേട്ടോ. അപ്പം ഇത് പിരിഞ്ഞ് പോവും. നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിങ്ങായിട്ട് നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. തിള വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കണ്ട തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വല്ലാണ്ടിട്ട് തിളപ്പിക്കരുത്, അപ്പോൾ ഇത് പിരിഞ്ഞ് പോകത്ത്. നമുക്കിനി മാറ്റി വെച്ചിട്ടത് കാച്ചി ഒഴിക്കുക. ഇനി നമുക്ക് കറി കാച്ചി വയ്ക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 ചെറിയുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഞാനൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചൂടുള്ള എണ്ണയെ കിടന്ന് തന്നെ ഒന്ന് മഞ്ഞൾപ്പൊടി ഒന്ന് വെന്ത് വരണം. എന്നിട്ട് നമുക്ക് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറി ഒഴിച്ചിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും പുളിയൊക്കെ പാകത്തിനായിട്ടുണ്ട്. അധികം പുളിയില്ലാതെ പാകത്തിന് പുളിയുമായി കിട്ടിയിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഉണക്കച്ചെമ്മീനും പച്ചക്കായായിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.